ഇന്നലെ ഞാൻ സ്വർഗം കണ്ട സഹാബ, ഇന്നലെ ഞാൻ സ്വർഗം കണ്ട സഹാബ. ഞാൻ സ്വർഗത്തിലൂടെ നടന്നു പോകുമ്പോ ബിലാലിന്റെ മുമ്പിലൂടെ നടന്നു പോവുകയാണ്. ബിലാൽ എന്നെക്കാളും മുമ്പിലൂടെ നടന്നു പോവുകയാണ്. ബിലാലിനെ മലക്കുകൾക്കറിയാ സഹാബ, എന്റെ ബിലാലിനെ അള്ളാഹുവിന്റെ മലക്കുകൾക്കറിയാ സഹാബ. നബി തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്. എന്നിട്ട് മുത്തുനബി ചോദിക്കുകയാ, എന്നിട്ട് മുത്തുനബി ചോദിക്കുകയാ, ഐന ബിലാൽ, ഐന ബിലാൽ, എവിടെ ബിലാൽ, എവിടെ ബിലാൽ, എവിടെ? ലബ്ബൈക യാ റസൂലല്ലാഹ്, ഞാനിവിടെയുണ്ട് നബിയേ, ഞാനിവിടെയുണ്ട് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാലിനോട് ചോദിക്കുന്നു, ബിലാലേ, നീ എന്റെ മുമ്പിലൂടെ ഓടുന്നു ബിലാലേ, സ്വർഗത്തിലെ നീ എന്റെ മുമ്പിലൂടെ ഓടുന്നു ബിലാലേ, അള്ളാന്റെ മലക്കുകൾക്ക് നിന്നെ പരിചയമാ ബിലാലേ, നീ എന്ത് നന്മയാ ചെയ്യുന്നത്? നബിതങ്ങൾക്കറിയാഞ്ഞിട്ടല്ല, സഹാബത്ത് പഠിക്കാൻ. നബിതങ്ങൾ ചോദിക്കുന്നു, നിന്നെ മലക്കുകളെ സ്നേഹിക്കാനുള്ള കാരണമെന്താ? നീ എന്ത് നന്മയാ ചെയ്യുന്നത്? നീ എന്ത് നന്മയാ ചെയ്യുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകനല്ലേ ചോദിക്കുന്നത്. ബിലാൽ തങ്ങളെ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ എപ്പോഴും ഒതുവാണ് നബിയേ, എപ്പോഴും ഒതുവോടുകൂടി നടക്കുന്ന സഹാബിയാ. എപ്പോഴും ബിലാൽ തങ്ങൾക്ക് ഒതുവുണ്ട്, എപ്പോഴും ബിലാൽ തങ്ങൾക്ക് ഒതുവുണ്ട്. ഒതുവെടുത്ത് കഴിഞ്ഞാൽ രണ്ടരക്കഴുത്ത് നിസ്കരിക്കുകയാ. ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രത്യേകത എപ്പോഴും ഒതുവായിരിക്കും, ഏത് സമയത്തും ഒതുവായിരിക്കും. ഒതുവെടുത്തു കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് നിസ്കരിക്കും, ഒന്നുവെടുത്തു കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് നിസ്കരിക്കും. എപ്പോഴും ശുദ്ധിയായി നടക്കുന്നവർ, ഒന്നുവോടുകൂടി നടക്കുന്നവർ, അവർക്ക് മലക്കുകളെ വല്ലാത്ത ഇഷ്ടമാണെന്ന് നബിയനാ റസൂലുള്ളാഹി, നബിയനാ റസൂലുള്ളാഹി, ഉറക്കെ പറ നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. എപ്പോഴും ഒന്നുവോടുകൂടി നടക്കുന്നവർ. ഈ ഇരിക്കുന്ന നിങ്ങളോട് 24 മണിക്കൂർ ഒന്നുവെടുത്ത് നടക്കാൻ ഞാൻ പറയൂല. 24 മണിക്കൂർ നിങ്ങൾ ഒന്നുമെടുത്തിട്ട് നടക്കാൻ ഞാൻ പറയൂല. ആ നിസ്കരിക്കാൻ വേണ്ടി ഒതുവെടുക്കുമ്പോഴെങ്കിലും ഒന്ന് നേരെ എടുത്താൽ മതി. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പുറത്ത് ഈമാൻ തരുമാറാകട്ടെ. നിസ്കരിക്കാൻ വേണ്ടി ഒതുവെടുക്കത്തില്ലേ? ചിലതൊക്കെ ഒതുവെടുക്കുന്നത് കണ്ട അവനെ പൊക്കിയെടുത്ത് ഹൗദിനകത്തം കിട്ടേക്കാൻ തോന്നും.
എടാ, ചിലതിന്റെ ഒക്കെ ഒതുവുണ്ട്, ഓടി ഇങ്ങോട്ട് വരും. എന്റെ റഹ്മാനായ അള്ളാഹുവേ, പടച്ചവൻ അവന്റെ ഒരു വെപ്രാളം കാണണം. പെയിന്റ് അടിക്കണം, ഒരടിച്ചിട്ട് ഒരൊറ്റ ഓട്ടവാ. സത്യം പറഞ്ഞ ചിലതിന്റെ ഒക്കെ ഒതുവെടുക്കുന്നത് കാണുമ്പോ സങ്കടം തോന്നാറുണ്ടോ. പണ്ട് രണ്ട് കൂട്ടുകാർ നിസ്കരിക്കാൻ പള്ളിയിൽ പോയി. രണ്ടുപേരും കൂടെ മഗ്‌രിബ് നമസ്കരിക്കാൻ പള്ളിയിലേക്ക് ചെന്നു. ഉസ്താദ് നിസ്കാരം തുടങ്ങി. ഇവന്മാര് രണ്ടുപേരും പള്ളിയുടെ മുമ്പിൽ നിന്ന് പിരിഞ്ഞു. ഗേറ്റ് അടിയാ നിസ്കാരം തുടങ്ങിയിടാന്ന് പറഞ്ഞ് ഒറ്റ ഓട്ടം രണ്ടുപേരും കൂടെ. നമസ്കാരമെല്ലാം കഴിഞ്ഞ് രണ്ടുപേരും അവസാനം ഗേറ്റിന്റെ മുമ്പിൽ വെച്ച് കണ്ടുമുട്ടി. അപ്പൊ ഒരുത്തൻ ഒരുത്തനോട് ചോദിച്ചു, അളിയ, ഞാൻ ഈ ഒലുവൊക്കെ എടുത്തിട്ട് ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ജമാഅത്ത് കിട്ടിയില്ല, ഉസ്താദ് സലാം വീട്ടി, ഞാൻ പിന്നെ ഒറ്റയ്ക്കാടാ നിസ്കരിച്ചേ. അപ്പൊ മറ്റേവൻ പറയുക, അള്ളാണ ഞാനെങ്ങാണോ ഒലുവെടുക്കാൻ പോയിരുന്നെങ്കിൽ എന്റെ നിസ്കാരവും പോയേനെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കാരണം എന്താ, ഓൻ ഒതു പോലും എടുത്തില്ലടോ, നേരെ ഓടിക്കേറി. എടാ, നമ്മൾ ചിരിക്കൊന്നും വേണ്ട, നമ്മുടെ ഒലുവെടുപ്പെന്ന് പറഞ്ഞാ അങ്ങനെ. നമ്മുടെ ഒലുവെടുപ്പ് കണ്ടു കഴിഞ്ഞാൽ പടച്ചോനെ എന്താ നമുക്ക്, നിങ്ങൾക്ക് ഒലുവെന്ന് പറഞ്ഞാൽ എന്താണെങ്കിലും അറിയൂടാ ചങ്ങായി. നീ തല കൂടെ അതിനകത്തിട്ട് മുക്കാൻ പറ്റുമെങ്കിൽ അതുകൂടെ നീ മുക്കും. എന്തൊരു വെപ്രാളം. എന്റെ പൊന്നാര സഹോദര, ഈമാനുള്ള ഒരു മനുഷ്യനെ നിനക്ക് കാണണമെങ്കിൽ ഹൗലിന്റെ കരയെ പോയാ മതി. ഒലുവെടുക്കുന്ന സ്ഥലത്ത് പോയി നിൽക്കണം ഈമാനുള്ള ഒരാളെ കാണാൻ. താടിയും തഴമ്പും ഒക്കെ ഇപ്പൊ എല്ലാത്തിനുണ്ട്. ഉസ്താദന്മാരെക്കാളും വലിയ താടിയാ കഞ്ചാവ് അടിച്ച് കിടക്കുന്നവന്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇപ്പത്തെ കഞ്ചാവ് അടിച്ച് കിടക്കുന്നവന് ഞാൻ ഇത്രയും താടി തങ്ങളെ എല്ലാം ഫോട്ടോ എടുക്കാം അവന്റെ കൂടെ നിന്നിട്ട്. എന്നാ താടി, ഞാൻ ഓനെ എങ്ങനെ നോക്കാം, നമ്മക്ക് ഒരു ഇല്ലപ്പ താടി. ചിലരൊക്കെ തഴമ്പ് പിന്നെ തറയിലിട്ട് ഒരച്ച് തഴമ്പൊക്കെ എല്ലാം ഉണ്ട് അല്ലേ? ഇവിടെ ഈമാനുള്ള ഒരാളെ കാണണമെങ്കിൽ പൈപ്പിന്റെ ചുവട്ടിൽ പോയി നിന്നാ മതി. ഒളിവെടുക്കുന്ന സ്ഥലത്ത് സമാധാനത്തോടുകൂടി ഒരു മനുഷ്യൻ ഒളിവെടുക്കുന്നത് കണ്ടാൽ നീ ഉറപ്പിച്ചോ അവൻ ഈമാനുള്ളവനാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. സമാധാനത്തോടുകൂടി വളരെ സൂക്ഷ്മതയോടുകൂടി ഒളിവെടുക്കുന്ന ഒരാളെ കണ്ടാ നീ എന്ത് വിചാരിക്കണം? ഓൻ ഈമാനുണ്ടെന്ന്. അതാ ഒളിവ്. പിന്നെ ചിലതുണ്ട്, ചിലതിന് ഒരു മണിക്കൂറും ഒരു ടാങ്ക് വെള്ളം ഒന്നും തികയൂല, അത് വേറെ, അത് അസുഖം വേറെയാ.